ഷാമ്പു ഇങ്ങനെ തേച്ചാൽ തലയിൽ മുടി കാണില്ല കേട്ടോ. മുടി കഴുകുമ്പോൾ നാം വരുത്തുന്ന ചില തെറ്റുകൾ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ തന്നെ ബാധിക്കുകയും അതുപോലെ തന്നെ ഷാമ്പു ഇട്ട് കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമ്മുടെ മുടി അഴകിന് കെമിക്കൽ അടങ്ങിയ ഷാമ്പൂസ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നമ്മൾ ഡെയിലി ഉപയോഗിച്ചാൽ മതി കേട്ടോ. മുടി സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് മുടിയിൽ എണ്ണയിട്ട് നല്ല രീതിയിൽ മസാജ് കൊടുക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. എണ്ണ നല്ല രീതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ഉപയോഗിച്ച് കഴുകാനും മറക്കരുതേ. ചില ആൾക്കാരുണ്ട് കുളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട്, അതായത് ഷാമ്പു ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുടി കെട്ടി വെച്ചിട്ട് അതേപടി പോയി മുടി കഴുകുന്നവർ. അങ്ങനെ ഒരു കാരണവശാലും ചെയ്യരുത്. നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് മുടിയുടെ ജടയെല്ലാം നല്ല രീതിയിൽ കളഞ്ഞിട്ട് വേണം കുളിക്കുകയും അതുപോലെ തന്നെ ഷാമ്പൂസ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും ചെയ്യേണ്ടത്. അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടിയുടെ ജടയെല്ലാം കളഞ്ഞിട്ട് മുടി കെട്ടിവെക്കാനും മറക്കരുതേ. തലമുടിയിൽ ഒരു കാരണവശാലും നേരിട്ട് നമ്മുടെ ഷാമ്പു തേക്കാൻ വേണ്ടിയിട്ട് പാടില്ല. കുറച്ച് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കെമിക്കലുകളുള്ള ഷാമ്പു നേരിട്ട് മുടിയിൽ ഉപയോഗിക്കുന്നത് നമ്മുടെ മുടി പൊട്ടിപ്പോകാനും മുടി കൊഴിഞ്ഞു പോകാനുള്ള സാധ്യത കൂട്ടും കേട്ടോ. തലമുടി എന്ന് പറയുന്നത് സൗന്ദര്യത്തിന്റെ ഒരു പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നെന്നാണ് പറയപ്പെടുന്നത് അല്ലേ? അങ്ങനെ കരുതുന്ന ആൾക്കാരുമുണ്ട്. ഇഷ്ടത്തിനൊത്ത് വെട്ടി ഒതുക്കി മുട്ടറ്റം വളർത്തിയും ആ മുട്ടറ്റം വളർത്തിയ മുടിയെ നിലനിർത്താനും എല്ലാവർക്കും ആഗ്രഹം കാണുമല്ലേ? താരൻ, ചൊറിച്ചില്, അമിതമായ മുടി കൊഴിച്ചിൽ ഇവയൊക്കെ ഇതിന് ചിലപ്പം തടസ്സമായി വരാറുണ്ട്. സമീകൃതമായ ആഹാര ശൈലിയോടൊപ്പം മുടിക്ക് കരുത്ത് പകരുന്ന ചില ശീലങ്ങളും ഇതിന് കരുത്തേകും കേട്ടോ. അവ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. കഞ്ഞിവെള്ളത്തിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ആവശ്യാനുസരണം, അതായത് ഒരു ഇരുപത് ഗ്രാം ഉലുവയെങ്കിലും എടുത്തിട്ട് അത് കുതിർക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അത് വയ്ക്കുന്നത് രാത്രിയായിരിക്കണം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മളെടുത്ത് അത് അരിച്ച് മാറ്റിയിട്ട് നമുക്ക് ആ വെള്ളം തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ല എങ്കിൽ നമ്മളത് അരച്ചിട്ട് ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ആ ഉലുവ അരച്ചതിന് ശേഷം ആ ഉലുവ പേസ്റ്റ് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്തും നമ്മുടെ മുടിയെ നമുക്ക് കഴുകാം. കഞ്ഞിവെള്ളമാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ അതൊരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് നനഞ്ഞ മുടിയിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കത് നോർമൽ വെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകി കളയാം കേട്ടോ. അടുത്ത് നമ്മുടെ ഉള്ളി അല്ലെങ്കിൽ സവാളയാണ് കേട്ടോ. ഒന്നോ രണ്ടോ സവാള അല്ലെങ്കിൽ കുറച്ച് ഉള്ളി എടുത്തതിന് ശേഷം അതിനെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ചിട്ട് അതിൻ്റെ നീര് നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ നീര് നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും വീര്യം കുറഞ്ഞ ഷാമ്പൂസ് ഉപയോഗിച്ച് അത് കഴുകി കളയാം. ആഴ്ചയിൽ ഒന്നല്ലെങ്കിൽ രണ്ട് തവണ ഇത് ചെയ്യുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അടുത്ത് നമ്മുടെ കറ്റാർ വാഴ വാഴയാണ് കേട്ടോ. അരക്കപ്പ് വെളിച്ചെണ്ണയിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് നമ്മുടെ കറ്റാർ വാഴ ജെല്ല് ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്ത് ആ മിക്സ് നമുക്ക് തലയിലേക്ക് തേച്ച് കൊടുക്കാം. എന്നിട്ട് അതും ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കഴുകി കളയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മുടി കഞ്ഞിവെള്ളം കൊണ്ട് കഴുകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാവേ.
കഞ്ഞിവെള്ളം മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ അമിനോ ആസിഡ്, വൈറ്റമിനുകൾ, മിനറൽസ് എന്നിവയൊക്കെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. കഞ്ഞിവെള്ളം നമ്മൾ പതിവായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് നമ്മുടെ വീട്ടിൽ റെഗുലറായിട്ട് നമുക്ക് എന്നും കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കഞ്ഞിവെള്ളം. നമ്മൾ വെറുതെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം ചുമ്മാ പുറത്തേക്ക് വലിച്ചു കളയുന്ന ഒരു സാധനം. അതിന് നമ്മൾ ഒരു ഒരു ചെറിയ ഗ്ലാസ്സിൽ മതി നമ്മൾ ആവശ്യത്തിനെടുത്തിട്ട് അത് നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് തലയിൽ തേച്ചതിന് ശേഷം നമുക്കത് കഴുകി കളയാം. ഇത് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. ഇത് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ശിരോചർമ്മത്തിൻ്റെ വരൾച്ച തടയാനും ഇത് ഹെൽപ്പ് ചെയ്യുകയെ. അടുത്ത് നമ്മൾ പറഞ്ഞത് ഉലുവയെ പറ്റിയാണ്. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ വളർച്ചയെ കൂട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ തലയോട്ടി മോയ്സ്ചറൈസ് ചെയ്യുകയും നമ്മുടെ താരനെ പ്രതിരോധിക്കാനും നമ്മുടെ ഉലുവ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് ഉലുവ അമിതമായി കഴിഞ്ഞാൽ അത് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ അത് ബാധിക്കുകയെ. അതെന്താണെന്ന് നോക്കാം. ഉലുവ നമ്മൾ എന്നും ഉപയോഗിക്കുകയാണെങ്കിൽ അത് തലയോട്ടിയിലോ മുടിയിലോ അടിഞ്ഞുകൂടാനും, ഇങ്ങനെ അടിഞ്ഞുകൂടിക്കഴിഞ്ഞാൽ മുടിയുടെ ഭാരം കുറയ്ക്കുകയും കൊഴുപ്പ് അടിഞ്ഞുകൂടുകയും ചെയ്യും കേട്ടോ. ഉലുവ എന്ന് പറയുന്നത് നമ്മുടെ രാസവസ്തുക്കളൊന്നും അടങ്ങാത്ത നമ്മുടെ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു കണ്ടന്റാണ് നമ്മുടെ ഉലുവ. സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്കും അതുപോലെ തന്നെ തലയോട്ടിയിൽ എന്തെങ്കിലും പ്രശ്നമുള്ളവർക്കും സുരക്ഷിതമായിട്ടുള്ള പ്രകൃതിദത്ത ഓപ്ഷനാണ് നമ്മുടെ ഉലുവ എന്ന് പറയുന്നത്. നമ്മുടെ ഉലുവയിൽ പ്രോട്ടീന്, നിക്കോട്ടിനിക് ആസിഡ് ഇത് രണ്ടും അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഘടകങ്ങളാണ്. കൂടാതെ ഈ രണ്ട് ഐറ്റവും നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഘടകവുമാണ്. നമ്മുടെ ഉലുവയിൽ മുസിലേജസ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ അവസ്ഥ നിലനിർത്താനും ഈർപ്പം നിലനിർത്താനും വരൾച്ചയും ഫ്രിസ്സും കൺട്രോൾ ചെയ്യാനും ഇത് സഹായിക്കുവേ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ഫംഗൽ ഗുണങ്ങൾ ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ താരനെ ചെറുക്കാനും അതുപോലെ തന്നെ തല തലയോട്ടിയിൽ എന്തെങ്കിലും ചൊറിച്ചിലോ ഇറിറ്റേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തടയാനും ഹെൽപ്പ് ചെയ്യുകയെ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയുടെ ഉപയോഗം നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള തിളക്കവും അതുപോലെ തന്നെ മിനുസ മിനുസ നമ്മുടെ മുടിയെ നല്ല മിനുസമുള്ളതാക്കാനും നമ്മുടെ മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയെ അത് നിലനിർത്താനും സഹായിക്കുകയെ. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഉലുവ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അലർജി ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ഉലുവ തലയിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഉലുവ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ നമുക്ക് പറ്റിയ ഒരു മാർഗം എന്ന് പറയുന്നത് നമ്മുടെ വെള്ളത്തിൽ ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ കുറച്ച് ഉലുവ ഇട്ടതിന് ശേഷം ആ ഉലുവ നല്ല ആ ഉലുവയും വെള്ളവും നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം നമുക്ക് തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം തണുത്തതിന് ശേഷം. അല്ല എങ്കിൽ കഞ്ഞിവെള്ളത്തിൽ തലേ ദിവസം ഇട്ട് വെച്ചിരുന്നിട്ട് ആ വെള്ളം നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ അരയ്ക്കുകയാണെങ്കിൽ അത് നമുക്ക് അരച്ചിട്ട് നമ്മളത് അപ്ലൈ ചെയ്ത് ഹെയർ പാക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ കഴുകാനും മറക്കരുതേ. ഇതാണ് ഇതിൻ്റെ ഒരു ഡീമെറിറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉലുവയുടെ. അത് നമ്മൾ നല്ല രീതിയിൽ കഴുകി കളഞ്ഞില്ല എങ്കിൽ നമ്മുടെ മുടിയുടെ ആരോഗ്യം അത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ പറഞ്ഞത് നമ്മുടെ അലോവേര. അലോവേരയിൽ ധാരാളം vitamin A, vitamin C, vitamin E എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ കഞ്ഞിവെള്ളം മുടിയെ മൃദുവും മിനുസമുള്ളതും തിളക്കമാർന്നതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ മൊത്തത്തിലുള്ള ഘടനയെ നിലനിർത്താൻ വേണ്ടിയിട്ട്, അതായത് മൊത്തത്തിലുള്ള ഘടന നല്ല രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും. കഞ്ഞിവെള്ളത്തിൻ്റെ മോയ്സ്ചറൈസിങ് ഗുണങ്ങൾ മുടി ആഴത്തിൽ പോഷിപ്പിക്കുകയും നമ്മുടെ മുടിയുടെ വരൾച്ച മാറ്റാനും ഹെൽപ്പ് ചെയ്യുകയും. ഇത് നമ്മുടെ മുടിയെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. കഞ്ഞിവെള്ളം കൊണ്ട് നമ്മൾ മുടി കഴുകി കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല തിളക്കത്തിൽ കിടക്കാനും സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക കറുത്ത നിറം നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കഞ്ഞിവെള്ളം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഒരു കാരണവശാലും പുറത്തേക്ക് നമ്മൾ കഞ്ഞിവെള്ളം എടുത്ത് കളയരുത്. കുറച്ചെങ്കിലും എടുത്ത് നമ്മൾ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉള്ളത് കൊണ്ട് നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും ഇത് ഹെൽപ്പ് ചെയ്യും. കഞ്ഞിവെള്ളത്തിലെ പോഷകങ്ങൾ മുടിയുടെ വേരുകളെ ശക്തിപ്പെടുത്തുകയും നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുകയും ചെയ്യും. കൂടാതെ നമ്മുടെ കറ്റാർവാഴ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അലോവേര എന്ന് പറയുന്നത് നമ്മുടെ മുടിയുടെ തിളക്കം നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിയുടെ വരൾച്ച മാറ്റാൻ വേണ്ടിയിട്ട് മുടിയെ ഒരു മോയ്സ്ചർ കണ്ടീഷനിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ കറ്റാർ വാഴ. അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ folic acid, vitamin B twelve എന്നിവയും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ രണ്ട് ഐറ്റവും മുടി കൊഴിച്ചിൽ നിന്ന് മുടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഐറ്റംസ് ആണ്. നമ്മുടെ കറ്റാർ വാഴയിൽ ധാരാളം ജലാംശം ഉള്ളത് കൊണ്ട്, അതായത് നമ്മൾ നോക്കുമ്പോൾ അറിയാം ഒരു ജെൽ ടൈപ്പിലാണ് ഇരിക്കുന്നത്. ഇത് ഒരു ഹ്യൂമൻറ്റൻ്റ് ആയിട്ട് പ്രവർത്തിക്കും കേട്ടോ. അതുപോലെ തന്നെ വരണ്ട മുടിയുള്ളവർ അല്ലെങ്കിൽ വരണ്ട തലയോട്ടി ഉള്ളവരാണെങ്കിൽ അവർക്കൊരു ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് നമ്മുടെ അലോവേര. അവർ അമിതമായിട്ട് അമിതമായിട്ടല്ല, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും കറ്റാർവാഴ ജെല്ല് തലയിൽ നല്ല രീതിയിൽ, അതായത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇത് നമ്മുടെ തലയോട്ടി നല്ല ഈർപ്പമുള്ള കണ്ടീഷനിൽ നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മളുടെ കെമിക്കൽ അടങ്ങിയ ഷാമ്പൂസ് ഉപയോഗിക്കുന്നതിന് പകരം ഈ ഒരു നാല് ഐറ്റം നമ്മൾ വീട്ടിൽ നാച്ചുറലായി കിട്ടുന്ന സാധനങ്ങളാണ്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ നമുക്ക് വളർത്തി വളർത്തിയെടുക്കാനും നല്ല ആരോഗ്യത്തോടെ സംരക്ഷിക്കാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇത് നാച്ചുറലായിട്ടുള്ളത് കൊണ്ട് നമുക്ക് ഒരു പേടിയും വേണ്ട. ഇതിലെന്തെങ്കിലും കെമിക്കലോ എന്തെങ്കിലും അടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്ക് ഒരു സംശയമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.